എല്ലർക്കും നമസ്കാരം ഓ ഞാൻ പേടിച്ചു നമസ്കാരം പറയുമ്പോ ആരും പെട്ടില്ലെന്ന് ചോദിച്ചു ഭാവിക്ക് താങ്ക് യു ജീവിതത്തില് സംതൃപ്തി കിട്ടുന്ന നിമിഷങ്ങളാണ് അല്ലെങ്കിൽ അവസ്ഥയാണ് എന്റെ കാരണം എം മണി രത്നം അതും കമൽ സാറിന്റെ ഒപ്പം അഭിനയിക്കാൻ പറ്റുക എന്നൊക്കെ പറയുന്നത് എന്ന് പറയുന്നത് അത് എന്താ പറയാ നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റും അതൊരു വലിയ കാര്യമാണ് വളരെ സന്തോഷത്തോടുകൂടി ദൈവത്തിന് നന്ദി പറയുന്നു പിന്നെന്താ പറയാ ഒരു ഒരു നടന് എന്തൊക്കെ ചെയ്യാൻ പറ്റും നന്നായി അഭിനയിക്കാൻ പറ്റും അതിന് ഒരുപാട് അവാർഡുകൾ വാങ്ങാൻ പറ്റും അതിനപ്പുറം സ്ക്രിപ്റ്റ് എഴുതി സിനിമ ഡയറക്റ്റ് ചെയ്ത് അതും അതിഗംഭീരമായ സിനിമകൾ ചെയ്ത് നമ്മൾ അമ്പർവിച്ചിട്ടുള്ള ആളാണ് കമൽ സാർ അപ്പൊ ആ ഒരു ഇൻസ്പിറേഷൻ മുപ്പത്തി എട്ടിൽ മേലെ മുപ്പത്തി ഒമ്പതോ മേലെയാണ് തോന്നുന്നത് ഡബിൾ റോളുകൾ അതും പത്ത് വരെ വേഷങ്ങൾ ചെയ്തിട്ടുണ്ട് കമൽ സാർ നമ്മൾക്ക് ഒരു സിനിമ ചെയ്യുമ്പോൾ ഒരു ക്യാരക്ടർ ചെയ്യാൻ റഫറൻസ് എടുക്കാൻ വേറെ ആരെയും നോക്കണ്ട അത്രയും പ്രധാന അത് നിന്റെ ഒപ്പമാണ് ഞാൻ വർക്ക് ചെയ്തത് അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ എന്റെ സംതൃപ്തി എന്ന് പറഞ്ഞത് ഒപ്പം മണിസാറും ജൂൺ അഞ്ചിന് വേണ്ടി ലൈഫിന് വേണ്ടിയിട്ട് നിങ്ങളോടൊപ്പം നല്ല താങ്ക്സ് ും അഭിമാനമാണ് കമൽ ഒരു വേദി പങ്കെടുക്കുന്നതില് നേരത്തെ സൂര്യ സാറിനോട് പണം ചെയ്തു വേറെ ലെവൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് അതാണ് ഒരു ഏറ്റവും വലിയ ഇൻസ്പെറേഷൻ ഗംഭീര കയറി കൊച്ചിയുടെ കേരളത്തിന്റെ ഒരു ഉണ്ട് ആ അധികം പ്രഷർ കൊടുക്കില്ല നമുക്ക് ഇങ്ങനെയൊക്കെ സിനിമ ഇവിടെ കൊണ്ടുതരാൻ നമ്മുടെ നാട്ടിൽ നിന്ന് നമ്മൾക്ക് വേണ്ടി വർക്ക് ചെയ്യുന്ന ഒരു വലിയ മനുഷ്യൻ ഉണ്ട് പറഞ്ഞു പോയി ഗോപാലൻ സാർ താങ്ക് യു സോ മച്ച് നിങ്ങൾക്കുന്ന നല്ല സിനിമകൾക്കും പ്രത്യേകിച്ച് എനിക്ക് എന്റെ കരിയറിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റോൾ ഉള്ള ആളാണ് എന്റെ സിനിമ ഇറങ്ങാൻ സഹായിച്ചത് ഗോപാലൻ സാറാണ് താങ്ക് സോ മച്ച് താങ്ക് യു ശേജു എടാ ഒരു റിക്വസ്റ്റ് ഉണ്ട് പ്ലീസ് ഓൺ ലീൻ ഓൺ ദ ബോൾ അതിൽ ആ ഗ്ലാസിലധികം പ്രഷറ് കൊടുക്കില്ലേ ഓക്കെ നമുക്ക് കമൻസാണ് കുറച്ച് നേരം കൂടെ ഇവിടെ ഉണ്ടാവണം അതുകൊണ്ടാണ്